ഇതുപോലെ പെർഫെക്റ്റായ നെയ്യപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഞാനിന്ന് ഇടാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ നേന്ത്രപ്പഴം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അവസാനം ഒന്നോ രണ്ടോ നേന്ത്രപ്പഴം പഴമെങ്കിലും ഇങ്ങനെ തൊലി കറുത്ത് പോകാറുണ്ട്. അതും അതും ഒരു ഗ്ലാസ് അരിപ്പൊടിയും വെച്ചിട്ടാണ് ഞാൻ ഈ നെയ്യപ്പം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വളരെ പെർഫെക്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത്, ഒരു കപ്പ് അരിപ്പൊടി. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നമ്മൾ ഇത് നന്നായി ഒന്ന് കുഴച്ച് കൊടുക്കണം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മളിതൊന്ന് കുഴച്ച് കൊടുക്കാം. ഇതേ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഉണ്ണിയപ്പവും ഇതേ രീതിയിൽ തന്നെ നമ്മൾ ചെയ്തെടുക്കാം. ഇത് ഞാനിന്ന് നെയ്യപ്പമാണ് ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മൾ ഉണ്ണിയപ്പമായിട്ടും ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒരു കറുത്ത നേന്ത്രപ്പഴമാണ് ഞാൻ എടുക്കുന്നത്. ഇത് വെറുതെ കളയാതെ നമുക്ക് യൂസ്ഫുള്ളാകാം. ഇതൊന്ന് തൊലിയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് പൊടിയായി ഒന്ന് അരിഞ്ഞെടുക്കാം. ചെറിയ ചെറിയ പീസുകളായിട്ട് നമ്മൾ ഇതിനൊന്ന് അരിഞ്ഞ് ഈ മാവിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാം. ഇതുപോലെ പൊടിയായി അരിഞ്ഞ ശേഷം നമ്മൾ ഇതിനൊന്ന് നന്നായി ഒന്ന് കുഴച്ച് മിക്സാക്കി വെച്ച് കൊടുക്കാം. നല്ല നൈസായി പൊടിയാക്കണം എന്നില്ല. അപ്പോൾ ഇതിനൊന്ന് മുറിച്ചിങ്ങനെ കൊടുത്ത് കുഴച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ കുഴച്ച് മിക്സ് ചെയ്ത് നമുക്ക് കുറച്ച് നേരം നമ്മൾ മാറ്റി വയ്ക്കാം. ഇത് ഇപ്പം തന്നെ ഇത് കുഴച്ച ശേഷം അപ്പം തന്നെ ചെയ്യുകയാണെങ്കിലും നമ്മൾ ഉണ്ണിയപ്പം വളരെ നന്നായി വരും. പിന്നെ നമ്മൾ ഒരു ആറ് മണിക്കൂർ കൂടി നമ്മൾ കുതിർത്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ അതിന് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് നമ്മളിതിൽ കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. തേങ്ങ പൊടിയായി അരിഞ്ഞത് നല്ല ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ നമ്മളിതിനെ വറുത്തെടുക്കാം. ഇതുപോലെ ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വറുത്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇത് മാറ്റി വെച്ച ശേഷം നമ്മൾ ശർക്കര പാവാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിൽ ഇതുപോലെ ശർക്കര ഒരു അഞ്ചാറെണ്ണം, നമുക്ക് എത്രയാണോ മധുരം മധുരത്തിന് ആവശ്യമുള്ള ശർക്കര ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നന്നായി ഒന്ന് തിളച്ച് ഉരുകുന്ന വരെ വെയിറ്റ് ചെയ്യാം.
പിന്നെ നമ്മൾ മാവ് കുഴച്ചെടുത്ത് വെച്ച മാവ് ഒരു ദിവസം വെച്ചിട്ട് എടുത്തതാണ്. പിറ്റേ ദിവസമാണ് ഞാനിത് എടുത്തത്. അപ്പോൾ ഒന്ന് പുളിച്ച് ഒന്ന് പൊങ്ങി വരാനുള്ള സമയം കിട്ടും. അതിലേക്ക് നമ്മൾ ഈ ശർക്കര ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാവ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ തേങ്ങാക്കൊത്ത് വറുത്ത് വെച്ചിരിക്കുന്നത് കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഏലക്ക പൊടി കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ല നന്നായി കുഴച്ചെടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി ഇതിന് ശേഷം വെള്ളമൊന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ശർക്കര പാവ് തന്നെ ആവശ്യത്തിനുള്ള വെള്ളം വെള്ളം പോലെയുണ്ട്. ഇനി നമ്മൾ നെയ്യപ്പം റെഡിയാക്കാനായിട്ട് നമ്മൾ അടുപ്പ് കത്തിച്ച് ഈ തേങ്ങാക്കൊത്ത് വറുത്തെടുത്ത പാത്രത്തിൽ തന്നെ നമ്മൾ ഒരു അര ലിറ്റർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അര ലിറ്റർ ഓയിൽ നന്നായി തിളയ്ക്കുന്ന വരെ, തിളച്ച് നന്നായി ചൂടാകുന്ന വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമ്മൾ ഇതിൽ ഓരോ തവിയായിട്ട് ഒഴിച്ചു കൊടുക്കാം. നെയ്യപ്പം റെഡിയാക്കാനായിട്ട് കുറേശ്ശെയായിട്ട് നമ്മളിത് ഒഴിച്ചു കൊടുക്കാം. നെയ്യപ്പം മാത്രമല്ല, ഇത് നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ ചെമ്പിൽ വെച്ചിട്ട് നമ്മൾ ഉണ്ണിയപ്പമായിട്ട് ഒഴിച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെ പെർഫെക്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ thanks for watching. Thank you.